മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ച് എം എൽ എ ടി Siddique. Lok Sabha തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ മികച്ച വിജയം ഉറപ്പാക്കുന്നതിനായി നടത്തിയ പ്രചാരണ ജാഥയിലാണ് K P C C working president കൂടിയായ ടി സിദ്ദീഖ് എം എൽ എ മുഖ്യമന്ത്രിയെ വിമർശിച്ചത്. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും രാഹുലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുവെന്ന് എം എൽ എ. പ്രധാനമന്ത്രിയാകാൻ മുഖ്യമന്ത്രിക്ക് യോഗ്യൻ നാൽപ്പത്തിരണ്ടാം തവണയും ലാവ്ലിൻ കേസ് മാറ്റിവെക്കാൻ സഹായിച്ച നരേന്ദ്രമോദിയാണെന്നും എം എൽ എ പറഞ്ഞു. E D, C B I, income tax department തുടങ്ങിയ ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് മോദിയുടെ ആക്രമണമെന്നും അദ്ദേഹം പറഞ്ഞു.
പിണറായി വിജയൻ വളരെ രൂക്ഷമായി ശ്രീ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുക. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ രാഹുൽ കൊള്ളില്ല എന്ന് വരെ അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹത്തിന് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കൊള്ളുന്ന ഒരാളേ ഉള്ളൂ. അത് നാൽപ്പത്തിരണ്ടാമത്തെ തവണയും എസ് എൻ സി ലാവലിന്റെ കേസിൽ കേസ് മാറ്റിവെക്കാൻ അദ്ദേഹത്തെ സഹായിച്ച നരേന്ദ്രമോദിയാണ് ഏറ്റവും കൊള്ളാവുന്ന പ്രധാനമന്ത്രി പിണറായി വിജയന് എന്നുള്ളത് ഈ കേരളത്തിലെ, ഈ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും അറിയാം. ഒരു ഭാഗത്തുനിന്ന് പ്രധാനമന്ത്രി ആക്രമിക്കുന്നു രാഹുൽ ഗാന്ധിയെ, ഒരു ഭാഗത്ത് പിണറായി വിജയൻ ആക്രമിക്കുന്നു. പിന്നെ എന്തിനാണ് ആനി രാജയും സുരേന്ദ്രനും രണ്ടാളുകൾ ഇവിടെ മത്സരിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഏതെങ്കിലും ഒരാളുകൾ മതിയായിരുന്നു ഇവിടെ രാഹുൽ ഗാന്ധിയെ എതിരിടാൻ. കാരണം ആ രീതിയിലാണ് ഇവർ പോകുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും അഭിമാനവും അന്തസ്സും കാത്തു സംരക്ഷിക്കാൻ രാജ്യത്തുടനീളം വിശ്രമമില്ലാതെ പ്രചരണ പരിപാടികളിൽ മുഴുവൻ സമയവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രാഹുൽ ഗാന്ധിയെ രണ്ടായിരത്തി പത്തൊൻപതിലേതും അധികം ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മുട്ടിൽ ഗ്രാമപഞ്ചായത്തിലെ കാര്യമ്പാടിയിൽ നിന്ന് ആരംഭിച്ച പ്രചരണ ജാഥ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം എടപ്പെട്ടിയിൽ സമാപിച്ചു. യു ഡി എഫിലെ വിവിധ നേതാക്കളും വിവിധയിടങ്ങളിൽ ജാഥയോടൊപ്പം പങ്കുചേർന്നു. News bureau, Meenangadi.